ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ ഇടം കൊടുക്കാതെ വന്നപ്പോൾ പുള്ളിക്ക് അത് ഭയങ്കര
അത് JACOB ഇനെ മാത്രമല്ല പിള്ളയ്ക്കും കൊടുത്തില്ല.
പിള്ളേക്കും കൊടുത്തില്ല.
പക്ഷെ അത് കയ്യിലിരിപ്പുണ്ടല്ലേ കൊടുക്കാതിരുന്നേ.
അതിനൊത്തിരി രാഷ്ട്രീയ കാര്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് രാഷ്ട്രീയവും ബിസിനസ്സും ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഒരു സാഹചര്യത്തിലേക്ക് ജനങ്ങൾക്ക് നന്മ നൽകുന്ന, പ്രത്യേകിച്ച് ദുരിതമനുഭവിക്കുകയും കഷ്ടപ്പെടുകയും ചെയ്യുന്ന ആളുകൾക്ക് സഹായിക്കാൻ കഴിയുന്ന ഒരു പ്രസ്ഥാനം, അത് ഈ എൻ്റെ നാട് ജനകീയ കൂട്ടായ്മയും അതോടൊപ്പം തന്നെ UDFൻ്റെയും ഒരു ശക്തിയാണ് അതിനകത്ത് വലിയ സഹായകരമായിട്ടുള്ളത്. പല കാരണങ്ങൾ കൊണ്ട് ആളുകളെ തെറ്റായി കാര്യങ്ങൾ പറഞ്ഞ് അവരെ മാറ്റിയെടുക്കാനുള്ള ശ്രമം പല ഭാഗത്തു നിന്നും നടത്തിയതിൻ്റെ ഫലമായിട്ടാണ് ഇങ്ങനൊരു ബുദ്ധിമുട്ടുണ്ടാക്കാതിരിക്കാനും പാർട്ടിക്ക് ക്ഷീണം ഉണ്ടാവും എന്നുള്ള നിലയിൽ തന്നെ സംസാരിച്ചതാണ്. പക്ഷേ UDF അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ kothamangalam തിരിച്ചു പിടിക്കും.
പറവൂര് സീറ്റ് ചിലപ്പോൾ CPM അങ്ങ് ഏറ്റെടുത്ത് നല്ല സ്വതന്ത്രനെ അവിടെ കൊണ്ട് നിർത്തും.
അത് ആ കണക്കൂട്ടലൊന്നും തെറ്റാട്ടോ.
kerala congress ജോസഫ് ഗ്രൂപ്പിൻ്റെ എറണാകുളം ജില്ലാ പ്രസിഡന്റും അതുപോലെ തന്നെ UDFൻ്റെ എറണാകുളം ജില്ലാ കൺവീനറുമായിട്ടുള്ള ശ്രീ ഷിബു തെക്കുംപുറമാണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്. ഷിബുചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഷിബുചേട്ടാ, തെരഞ്ഞെടുപ്പൊക്കെ അടുക്കുകയാണ്, അതിലേക്കൊക്കെ വരാം. ഈ രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് കടന്നു വരുന്നത് എങ്ങനെ? ക്യാമ്പസ് രാഷ്ട്രീയത്തിലൂടെയാണോ കടന്നു വരുന്നത്?
അതെ, ഞാൻ നിർമ്മല കോളേജിലാണ് ഡിഗ്രി ചെയ്തത്. നിർമ്മല കോളേജിൽ KSCയുടെ ഭാരവാഹിയായിട്ടാണ് രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്.
അന്ന് മാണി വിഭാഗം,
അന്ന് സംയുക്ത kerala congress ആയിരുന്നു.
സംയുക്ത kerala congress.
മാണി സാറും ജോസഫ് സാറും ഒരുമിച്ച് നിൽക്കുന്ന കേരള കോൺഗ്രസിൻ്റെ ഭാഗമായിട്ടാണ് പ്രവർത്തിച്ച് തുടങ്ങിയത്. നിർമ്മല കോളേജ് യൂണിറ്റ് സെക്രട്ടറി ആയിട്ടാണ് പ്രവർത്തനമായി 84-85.
ഏത് കാലഘട്ടത്തിലായിരുന്നു അത്? പിന്നീട് വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ തന്നെ KSCയിൽ വന്നതിന് ശേഷം പിന്നീട് യൂണിറ്റിന്ന്
അപ്പോൾ KSCയുടെ ജില്ലാ പ്രസിഡന്റായി. അന്ന് kerala congress എം ആയിരുന്നു. TN JACOB ഉം KM Mani സാറും ഒക്കെ ഒരുമിച്ച് പ്രവർത്തിക്കുന്ന കാലം. KSCയുടെ ജില്ലാ പ്രസിഡന്റായി പ്രവർത്തിച്ചു. അതിനുശേഷം സംസ്ഥാന സെക്രട്ടറിയായി. പിന്നെയാണ് യൂത്ത് ഫ്രണ്ടിലേക്ക് പ്രവർത്തനം വരുന്നത്.
വരുന്നത്. പിന്നെ അക്കാദമിക് വിദ്യാഭ്യാസം ഗ്രാജുവേഷനോട് കൂടിയിട്ട് അവസാനിപ്പിച്ചു.
അവസാനം
പിന്നെ നേരെ യൂത്ത് ഫ്രണ്ടിലേക്ക് വരുന്നു.
യൂത്ത് ഫ്രണ്ടിലേക്ക്
യൂത്ത് ഫ്രണ്ടിലേക്ക് വന്നിട്ട് യൂത്ത് ഫ്രണ്ടിലെ ഭാരവാഹിത്വം എന്തൊക്കെയായിരുന്നു?
ജില്ലാ പ്രസിഡന്റ്, യൂത്ത് ഫ്രണ്ടിൻ്റെ സംസ്ഥാന സെക്രട്ടറി, അതിനുശേഷം യൂത്ത് ഫ്രണ്ടിൻ്റെ സംസ്ഥാന പ്രസിഡന്റായി 5 വർഷക്കാലം പ്രവർത്തിച്ചു.
സംസ്ഥാന പ്രസിഡന്റായിരുന്നു. ഏത് കാലഘട്ടത്തിലായിരുന്നു? അത് കഴിഞ്ഞിട്ട് പിന്നീട് ഈ പാർട്ടി പിളരുന്ന ഘട്ടത്തിൽ ജോസഫിൻ്റെ കൂടെ വന്നു.
അതിനുശേഷം TN JACOB party രൂപീകരിച്ചപ്പോൾ ആ കൂടെ നിന്ന് പ്രവർത്തിച്ചു. ആ പാർട്ടിയുടെ ഓഫീസ് ചാർജ് വഹിക്കുന്ന സെക്രട്ടറി ആയിട്ട് പ്രവർത്തിച്ചു. യൂത്ത് ഫ്രണ്ടിൻ്റെ സംസ്ഥാന പ്രസിഡന്റായി 5 വർഷക്കാലം പ്രവർത്തിച്ചു. ആ നിലയിൽ മുന്നോട്ട് പോകാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്.
അത് കഴിഞ്ഞിട്ട് പിന്നീട് എങ്ങനെ ജോസഫ് ഗ്രൂപ്പിലേക്ക് എത്തുന്നത്?
ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ TN JACOBിൻ്റെ kerala congress UDFുമായി മുന്നോട്ട് പോകാൻ കഴിയാത്ത ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടു. അന്നത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ
ഇത് ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ ഇടം കൊടുക്കാതിരുന്നപ്പോൾ 2004
ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ ഇടം കൊടുക്കാതെ വന്നപ്പോൾ പുള്ളിക്ക് അത് ഭയങ്കര
അത് JACOB ഇനെ മാത്രമല്ല പിള്ളയ്ക്കും കൊടുത്തില്ല.
പിള്ളേക്കും കൊടുത്തില്ല.
പക്ഷെ അത് കയ്യിലിരിപ്പുണ്ടല്ലേ കൊടുക്കാതിരുന്നേ.
അതിനൊത്തിരി രാഷ്ട്രീയ കാര്യങ്ങളുണ്ട്. അപ്പം അത് ഇടം കൊടുക്കാതെ വന്നപ്പോൾ വളരെ ബുദ്ധിമുട്ടായി. വലിയ ആവേശത്തോടു കൂടി ഉമ്മൻചാണ്ടിക്കെതിരെയുള്ള സംസാരങ്ങളും UDFനെതിരെയുള്ള വലിയ പ്രശ്നങ്ങളുമൊക്കെ ഉയർത്തിപ്പിടിച്ചപ്പോൾ പാർട്ടി വിടാൻ തീരുമാനിക്കുകയുണ്ടായി.
അങ്ങനെ നേരെ വിട്ടിട്ട് നേരെ ജോസഫിൻ്റെ കൂടെ അസോസിയേറ്റ് ചെയ്യുന്നു.
ജോസഫിനെ
പിന്നീട് പിന്നെ ഇപ്പോൾ അതിന് ശേഷം പിന്നീട് പുനർവിചിന്തനത്തിൻ്റെ ആവശ്യം ഉണ്ടായില്ല. പിന്നെ ജോസഫിൻ്റെ കൂടെ തന്നെ അങ്ങനെ പോകുന്നു.
കണ്ടിന്യൂ ചെയ്തു.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ അമ്മ, വൈഫ്, രണ്ട് കുട്ടികൾ, രണ്ട് പെൺകുട്ടികളാണ്.
മക്കളെന്ത് ചെയ്യുന്നത്?
മൂത്തയാൾ MD കഴിഞ്ഞ് ഇപ്പോൾ കൊച്ചിയിൽ ഡെർമറ്റോളജിയിൽ പ്രാക്ടീസ് ചെയ്യുന്നു. രണ്ടാമത്തെ മകൾ ചെന്നൈയിൽ സ്റ്റെല്ല മേരീസ് കോളേജിലാണ് ഡിഗ്രി പഠനവും തുടർന്ന് ബാർക്ലേസ് ബാങ്കിൽ ജോലിയും ലഭിച്ചു. അവിടുന്ന് ഇപ്പോൾ കമ്പനിയുടെ വൈസ് പ്രസിഡൻ്റായിട്ട് ജോലി, സ്വന്തം കമ്പനി ജോലി ചെയ്യുന്നു.
നമ്മുടെ സ്വന്തം കമ്പനിയുടെ, സ്വന്തം ഫാമിൻ്റെ. സാധാരണ എല്ലാവരും രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നവർക്ക് രാഷ്ട്രീയം തന്നെയാണ് ബിസിനസ്. എങ്ങനെ ശിവചേട്ടൻ ഇങ്ങനെ പണ്ട് തൊട്ടേ ഈ ബിസിനസ് രംഗത്തൂടെ സജീവമായിട്ട് വരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. എങ്ങനെയാണ് ഈ ബിസിനസ്സിലായിട്ട് പിന്നെ കാലെടുത്ത് വെച്ചത്? ഇത് രണ്ടും പാരലായിട്ട് കൊണ്ടുപോകുന്ന എങ്ങനെയെന്നുള്ള ചോദ്യത്തിലേക്ക് ഞാൻ പിന്നീട് വരാം.
എൻ്റെ ഒരു ബിസിനസ് കുടുംബമായിരുന്നു.
അപ്പൻ.
അപ്പൻ, അപ്പൻ്റെ അപ്പൻ എല്ലാവരും ബിസിനസ്സിൽ സജീവമായിട്ടുണ്ടായിരുന്ന ആൾക്കാരാണ്. അതോടൊപ്പം തന്നെ ഞങ്ങൾ കേരള കോൺഗ്രസിൻ്റെ ഒരു കുടുംബം കൂടിയായിരുന്നു. എൻ്റെ അപ്പൻ്റെ ചേട്ടൻ 16 വർഷക്കാലം പിണ്ടിമന പഞ്ചായത്തിലെ ഗ്രാമപഞ്ചായത്ത് മെമ്പറായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. കേരള കോൺഗ്രസിൻ്റെ ആരംഭകാലത്തെ മണ്ഡലം പ്രസിഡൻ്റായിരുന്നു അപ്പൻ്റെ അപ്പൻ.
അത് ശരി, വല്യപ്പൻ ചേട്ടൻ.
അപ്പൻ്റെ ചേട്ടൻ. അപ്പൻ്റെ ചേട്ടൻ കേരള കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റും പഞ്ചായത്ത് മെമ്പറുമൊക്കെയായി.
അപ്പൻ രാഷ്ട്രീയത്തിലുണ്ടായിരുന്നോ?
അപ്പൻ രാഷ്ട്രീയത്തിൽ സജീവമല്ലായിരുന്നു. പക്ഷേ അന്നത്തെ കാലത്ത് MI മർക്കോസ് ആയിരുന്നു കേരള കോൺഗ്രസിൻ്റെ MLA Kothamangalam ത്ത്. അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കാനും വിജയിപ്പിക്കാനും എൻ്റെ അപ്പനും പ്രിയപ്പെട്ട അപ്പൻ്റെ ചേട്ടൻ TV ജോസഫും അടക്കമുള്ള ഒരു നേതൃത്വം വലിയ പങ്ക് വഹിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് വിജയിച്ചത്.
അപ്പൻ്റെ ചേട്ടൻ നേതൃത്വത്തിലുണ്ടായിരുന്നു.
നേതൃത്വം ഉണ്ട്, അപ്പോൾ സജീവ ഇല്ല.
അപ്പൻ പക്ഷെ സജീവ പ്രവർത്തനത്തിലുണ്ടായിരുന്നു, നേതൃത്വത്തിൽ നിന്നിട്ടില്ല എന്ന് മാത്രം.
ഈ MI മർക്കോസ് ഞങ്ങളുടെ പഞ്ചായത്തിലെ ഒരു kerala congress നേതാവുമായിരുന്നു. അപ്പോൾ ആ പിണ്ടിമന പഞ്ചായത്തിലെ kerala congress നേതാക്കന്മാരാണ് എൻ്റെ അപ്പൻ്റെ ചേട്ടനും MI മർക്കോസും എൻ്റെ അപ്പനും ഒക്കെ. അവിടെ നിന്നാണ് ഒരു MLA Kerala കോൺഗ്രസിൻ്റെ അന്നുണ്ടാവുന്നത്.
ഈ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയപ്പോൾ വീട്ടിൽ നിന്ന് എതിർപ്പ് വല്ലതും ഉണ്ടായിരുന്നോ?
ഇല്ല, എനിക്ക് എതിർപ്പൊന്നും ഉണ്ടായില്ല. സത്യം പറഞ്ഞാൽ ചെറുപ്പം മുതൽ രാഷ്ട്രീയത്തോടായിരുന്നു താല്പര്യം മുഴുവൻ.
കാരണം
പൊതുരംഗത്ത് സജീവമായി നിൽക്കണമെന്നുള്ള ആഗ്രഹം, അതോടൊപ്പം തന്നെ ബിസിനസ് കൂടി കരുപ്പിടിപ്പിച്ച് പോകണമെന്നുള്ളൊരു ആഗ്രഹമുണ്ട്. കാരണം പറഞ്ഞാൽ രാഷ്ട്രീയം എപ്പോഴും വെല്ലുവിളികളും
അത് മാത്രമല്ല, രാഷ്ട്രീയം കൊണ്ട് അരി വാങ്ങാണ്ടി വരുന്ന ഒരവസ്ഥയിലേക്ക് എത്താനും പാടില്ല എന്നുള്ളേ.
അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നമുക്ക് സ്വന്തമായി വരുമാനം ഉണ്ടാകണം, സ്വന്തം കാലിൽ നിൽക്കാൻ കഴിയണം, ആ നിലയിലൊക്കെ ആഗ്രഹിച്ച് പോയിന്റ് അടിസ്ഥാനത്തിലാണ് ബിസിനസ്സും കൂടി മുന്നോട്ട് കൊണ്ടുപോയത്.
അങ്ങനെ ബിസിനസ്സും രാഷ്ട്രീയവും കൂടെ ഒക്കെ ഒരുമിച്ച് കൊണ്ടുപോയ ആൾക്കാർ വളരെ കുറച്ച് പേരേ ഉള്ളൂ. ഒന്ന് നമ്മളെ മഞ്ഞളാംകുഴി അലി മുസ്ലിം ലീഗിലെ, ഒന്ന് നമ്മളെ അന്തരിച്ചു പോയ നമ്മളെ കുവൈറ്റ് ചാണ്ടി, തോമസ് ചാണ്ടി, അങ്ങനെ കുറച്ച് പേരേ ഉള്ളൂ രണ്ടും കൂടെ ഒരുമിച്ച് പാരലായിട്ട് കൊണ്ടുപോയിട്ടുള്ളത്.
കുറച്ച് ചോദിച്ചാണ്ടി പലതായിട്ട് കൊണ്ടുപോയത്.
പിന്നെ ബിസിനസ് ഇപ്പം എന്തൊക്കെ ഫേമുള്ളേ?
ബിസിനസ്സിൽ സത്യം പറഞ്ഞ ബിസിനസ്സിൽ സജീവമാവുന്നതും അതിൻ്റെ നേതൃസ്ഥാനത്തേക്ക് വരുന്നതും യാദൃച്ഛികം മാത്രമാണ്. kothamangalam ത്ത് നിരവധി സ്ഥാപനങ്ങൾ, പ്രത്യേകിച്ച് ബാങ്കിങ് മേഖലയിലും റിയൽ എസ്റ്റേറ്റ് മേഖലയിലും മറ്റ് സൂപ്പർ മാർക്കറ്റ് രംഗത്തുമൊക്കെ നമ്മൾ നിരവധി പ്രസ്ഥാനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ആളാണ് ഞാൻ. അവിടെയൊക്കെ ബിസിനസ് എനിക്കൊരു വരുമാന മാർഗം, കുടുംബത്തിന് ജീവിക്കാനുള്ള വരുമാന മാർഗമായിട്ടാണ് ഞാൻ കരുതിയും അതിനൊക്കെ മുഖ്യ പങ്ക് വഹിച്ചത്. ഞാൻ നേതൃത്വം കൊടുത്തുകൊണ്ട് തന്നെ നിരവധി സ്ഥാപനങ്ങൾ kothamangalam ത്ത് തുടങ്ങിയിരുന്നു.
അത് അവിടെ തന്നെയാണോ അത്യാവശ്യം സ്ഥാപനങ്ങളെല്ലാം നിൽക്കുന്നത്?
എല്ലാം അവിടെ തന്നെയായിരുന്നു. ഞാൻ പറഞ്ഞു വന്നത്, ഈ സ്ഥാപനങ്ങളെല്ലാം ഞാൻ പാർട്ട്ണർഷിപ്പിൻ്റെ അടിസ്ഥാനത്തിലും കമ്പനി നിയമം അനുസരിച്ചുമൊക്കെ തുടങ്ങിയ സ്ഥാപനങ്ങളാണ്.
ഇതിപ്പം പിന്നെ
പക്ഷേ നമ്മളെ ഏൽപ്പിച്ചവർ കൃത്യമായി കൊണ്ടുപോകുന്നില്ല എന്ന് കണ്ടപ്പോൾ നമുക്ക് അവസാനം ഈ കമ്പനിയുടെ നേതൃത്വമൊക്കെ ഏറ്റെടുക്കേണ്ടി വന്ന ഒരു സാഹചര്യം കൂടി ഇപ്പോഴുണ്ട്. അതാണ് ശരിക്കും പറഞ്ഞാൽ, അല്ലെങ്കിൽ ഇത്രയും വലിയൊരു കമ്പനി നമുക്ക് സ്വന്തം നിലയിലേക്ക് കൊണ്ടുപോകാൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കഴിയാതെ
അതുകൊണ്ടാണോ മോളെ മറ്റേ ജോലി രാജിവെപ്പിച്ച് ഇവിടെ കൊണ്ടുവന്ന കമ്പനിയുടെ പിന്നെ തലപ്പത്ത് കൊണ്ടുവന്നിട്ടതല്ലേ?
കൊണ്ടുവന്നു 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 കൊണ്ടുവന്നു.
മോള് കാര്യങ്ങളെല്ലാം പെർഫെക്റ്റ് ആയിട്ട് കൊണ്ട് നടക്കുന്നതുകൊണ്ട്. എവിടാണ്?
നമുക്ക് ബാങ്കിങ് രംഗം വളരെ ഇഷ്ടമാണ്. എനിക്കും ബാങ്കിങ് രംഗം ചെറുപ്പം മുതലേ എൻ്റെ പിതാവും ഒക്കെ എല്ലാവരും ഈ മേഖലയിൽ പ്രവർത്തിച്ചുള്ളതുകൊണ്ട് ബാങ്കിങ് രംഗത്തേക്ക് വലിയ താല്പര്യമായിരുന്നു.
ആ പിന്നെ സ്റ്റെല്ല.
ഞാൻ സൂചിപ്പിച്ചത്, ഞാൻ വളർന്നു വന്നു കഴിഞ്ഞപ്പോൾ വരുമാന മാർഗം നമുക്ക് സ്വന്തം കാലിൽ നിൽക്കണം, ആ നിലയിലാണ് ഈ സ്ഥാപനങ്ങളെല്ലാം തുടങ്ങിയത്. ഞാൻ ഈ KLM Maxima തുടങ്ങുന്നതും നിരവധി പേരെ പാർട്ട്ണർഷിപ്പും അതോടൊപ്പം തന്നെ രംഗത്ത് കൊണ്ടുവന്നുകൊണ്ടാണ്. പക്ഷെ അവരൊന്നും ഉത്തരവാദിത്തപരമായി പങ്കുവഹിക്കാതെ വന്നപ്പോൾ ഈ കമ്പനി എനിക്ക് ഏറ്റെടുക്കേണ്ടി വന്നു എന്നുള്ളതാണ് കൊണ്ട്.
ഏറ്റെടുക്കേണ്ടി വന്നു.
അതുകൊണ്ടാണ് രാഷ്ട്രീയവും ബിസിനസ്സും ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഒരു സാഹചര്യത്തിലേക്ക് വന്നത്.
അല്ല, ഈ പിന്നെ ഈ ബിസിനസ്സിലൊക്കെ ഇറങ്ങിക്കഴിയുമ്പോഴും അതിനിടയ്ക്ക് സിനിമയും കണ്ട് പ്രൊഡ്യൂസ് ചെയ്തു അല്ലേ?
ഉണ്ട്.
സഹനിർമ്മാതാക്കളുണ്ടായിരുന്നു ഒറ്റയ്ക്കാണോ?
ഞാൻ ആദ്യമായി നിർമ്മിച്ച സിനിമ ആക്ഷൻ ഹീറോ ബിജുവാണ്.
ആ,
അത് എബ്രിഡ് ഷൈനും നിവിൻ പോളിയും ഞാനും കൂടിയാണ് നിർമ്മിച്ചത്. 3 നിർമ്മാണ പങ്കാളിയാണ്.
നിവിൻ പോളി അതിൽ നിർമ്മാണ പങ്കാളിയും കൂടെ ആയിരുന്നോ? അഭിനേതാവ് മാത്രമല്ലായിരുന്നു. ബോക്സ് ഓഫീസിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പടം നിർമ്മിച്ചിട്ടും വീണ്ടും അടുത്തൊരു പ്രൊജക്റ്റിലേക്ക് എന്തുകൊണ്ട് പോയില്ല പിന്നെ?
പിന്നെയും 2-3 സിനിമ കൂടി നിർമ്മിച്ചു. മോഹൻലാൽ എന്ന് പറഞ്ഞൊരു സിനിമ, മഞ്ജു വാര്യരായിരുന്നു നായിക. ആ സിനിമയും സാമ്പത്തികമായിട്ട് വിജയിച്ചു. അതോടൊപ്പം തന്നെ അലമാര എന്ന് പറഞ്ഞുകൊണ്ടൊരു സിനിമ കൂടി നമ്മൾ ഇടയ്ക്ക് എടുത്തിരുന്നു. മിഥുൻ മാനുവലായിരുന്നു ഡയറക്ടർ.
ഡയറക്ടർ.
പക്ഷേ വലിയ വിജയം നേടിയില്ലെങ്കിൽ പോലും ഒരു സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കാൻ അലമാര എന്ന സിനിമയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്.
പിന്നെ ഇപ്പൊ വല്ല പ്രൊജക്റ്റും ഉണ്ടോ സിനിമ?
ഇപ്പോൾ ഒന്നും ആലോചിക്കുന്നില്ല, ഇപ്പോൾ രാഷ്ട്രീയത്തിന്റെ വലിയ തിരക്കായതുകൊണ്ട്.
അതെ, ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ ഈ ബിസിനസ് ഇൻവെസ്റ്റ്മെന്റ് മുഴുവൻ ഈ പിന്നെ അവിടെ തന്നെ നടത്തുമ്പോൾ ഇപ്പം ഈ കുട്ടിയമ്മ എൻ്റെ രണ്ടാം ഭാര്യയാണ്, പാലയാണ് എൻ്റെ ഒന്നാം ഭാര്യ എന്ന് പിന്നെ കെ മാണി പറഞ്ഞിട്ടുണ്ട്. അതേപോലെ നമ്മളെ നാട്ടിൽ തന്നെയാണ് ഈ ഇൻവെസ്റ്റ് ചെയ്യുന്ന, നാട്ടിലുള്ളവർക്ക് മാത്രം അവർക്ക് കൂടുതൽ കൊടുക്കുക എന്നുള്ളൊരു പ്രപ്പോസ് ഇതിലേക്ക് പോകാതെ എറണാകുളം ജില്ലയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് എന്നൊക്കെ പറയുന്ന സ്ഥലങ്ങളിലേക്കൊന്നും ബിസിനസ് ഒന്നും വ്യാപിപ്പിക്കാതിരുന്നത്.
ഇല്ല, അതിനുശേഷം നമ്മുടെ ബാങ്കിങ് കമ്പനി ഇപ്പോൾ എല്ലാ സ്ഥലത്തും ബ്രാഞ്ചുകളുണ്ടല്ലോ. എറണാകുളത്താണ് ഹെഡ് ക്വാർട്ടേഴ്സ്. അതിൻ്റെ ബ്രാഞ്ചുകൾ ഇന്ത്യയിലുടനീളം ഏതാണ്ട് 1000-ഓളം ബ്രാഞ്ചുകൾ കമ്പനിക്കുണ്ട്.
ഉണ്ട്.
വലിയ നിലയിൽ തന്നെയാണ് കമ്പനി മുന്നോട്ട് പോകുന്നത്. കമ്പനി എല്ലാ തരത്തിലും അതിൻ്റെ ബാലാരിഷ്ടതകളെല്ലാം മറികടന്ന് ഇപ്പോൾ വലിയ ഒരു മുന്നേറ്റമാണ് Kerala ത്തിൽ പുറത്തു നടത്തുന്നത്.
ശിവചേട്ടൻ ഇപ്പോൾ ഈ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഒരുപാട് ചാരിറ്റി ആക്ടിവിറ്റീസും കാര്യങ്ങളും എല്ലാം ചെയ്യുന്നു. എന്തൊക്കെ രീതിയിലുള്ള കാര്യങ്ങളാണ് അവിടെ ചെയ്യുന്നത് ഇപ്പം മറ്റേ സോഷ്യൽ വർക്കിൽ?
സോഷ്യൽ ആക്ടിവിറ്റീസ് ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നിർമ്മല കോളേജിൽ ഡിഗ്രിക്ക് പഠിക്കുന്ന കാലം മുതൽ അതിനുശേഷം ഞാൻ LLB ചെയ്യാനായിട്ട് ബാംഗ്ലൂർ പോയിരുന്നു. ആ സമയത്തെല്ലാം kothamangalam ത്ത് ഞാൻ ബിസിനസ് കൊണ്ടു നടക്കുമ്പോഴൊക്കെ നിരവധി സ്ഥാപനങ്ങൾ തുടങ്ങാൻ ഞാൻ നേതൃത്വം കൊടുത്തിട്ടുണ്ട്. Kothamangalam ഫൈൻ ആർട്സ് സൊസൈറ്റി എന്ന് പറയുന്ന ഒരു സ്ഥാപനം തുടങ്ങിയത് എൻ്റെ നേതൃത്വത്തിൽ, ഞാനാണ് അതിൻ്റെ ഒരു സ്ഥാപക പ്രസിഡന്റ്. അതോടൊപ്പം തന്നെ ഒരു ഫാമിലി ക്ലബ്ബ് ഹോളിഡേ എന്ന് പറഞ്ഞുകൊണ്ട് kothamangalam ത്ത് ഇപ്പോഴും സജീവമായി പ്രവർത്തിക്കുന്ന ഒരു ക്ലബ്ബാണ്, ഫാമിലി ക്ലബ്ബാണ്.
അതിൻ്റെ ആക്ടിവിറ്റീസ് എന്തൊക്കെയാ?
അത് ഒരു ഫാമിലി ക്ലബ്ബായിട്ട് പ്രവർത്തിക്കുന്നു. അറിയാലോ, വൈകിട്ട് വന്ന് ഷട്ടിൽ കളിക്കാനും ബാസ്ക്കറ്റ് കളിക്കാനും റെസ്റ്റോറൻ്റ് ഉണ്ട്.
റിഫ്രഷ്മെന്റ്.
അങ്ങനെയുള്ളൊരു നല്ലൊരു ക്ലബ്ബ് ആക്ടിവിറ്റീസാണ് ഈ ഫാമിലി ക്ലബ്ബിൽ നടക്കുന്നത്. ഫൈനാൻസ് സൊസൈറ്റി എന്ന് പറയുന്നത് ഒരു കൾച്ചറൽ ഓർഗനൈസേഷനാണ്. അതിന് സ്വന്തമായ സ്ഥലം വാങ്ങാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അത് ആ മേഖലയിൽ പ്രത്യേകിച്ച് സാംസ്കാരിക മേഖലയിൽ വലിയ ഇടപെടൽ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന സ്ഥാപനമാണ്. ഞാൻ സൂചിപ്പിച്ചത് ഇതുപോലുള്ള നിരവധി സ്ഥാപനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ കഴിഞ്ഞ ഒരു വ്യക്തി എന്ന നിലയ്ക്ക് കുറേയും കൂടി ജനങ്ങൾക്ക് നന്മ നൽകുന്ന, പ്രത്യേകിച്ച് ദുരിതമനുഭവിക്കുകയും കഷ്ടപ്പെടുകയും ചെയ്യുന്ന ആളുകൾക്ക് സഹായിക്കാൻ കഴിയുന്ന ഒരു പ്രസ്ഥാനം തുടങ്ങണമെന്നുള്ളൊരു വലിയൊരു ആഗ്രഹം ഉണ്ടായി. അങ്ങനെയാണ് എൻ്റെ നാട് ജനകീയ കൂട്ടായ്മ രൂപീകരിച്ചത്.
എൻ്റെ നാട് ജനകീയ കൂട്ടായ്മ.
എൻ്റെ
എൻ്റെ നാട് ജനകീയ കൂട്ടായ്മ അത് പിന്നെ ചാരിറ്റബിൾ ട്രസ്റ്റായിട്ട് രജിസ്റ്റർ ചെയ്തതാണോ?
ഒരു ട്രസ്റ്റാണ്.
രജിസ്റ്റർ ചെയ്ത് ട്രസ്റ്റാണ്. ആ ട്രസ്റ്റിൻ്റെ പരിധിയിലുള്ള സ്ഥലങ്ങൾ എത്ര ഏതൊക്കെയാണ്
നമ്മൾ Keralam മുഴുവൻ അതിൻ്റെ പരിധിയിൽ വരുന്നതാണ്.
വരുന്നതാണ്? പക്ഷെ നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നിപ്പം
പക്ഷേ kothamangalam ത്താണ് കൂടുതലായും. നമ്മുടെ ഒരു ജന്മനാട് നിലയ്ക്ക് സഹജീവികളോടാണല്ലോ നമുക്ക് കുറേയും കൂടി താല്പര്യം വരിക.
അതെ അതെ.
ഈ ജനകീയ കൂട്ടായ്മ ഇപ്പോൾ രൂപീകരിച്ചിട്ട് 9 വർഷം പിന്നിടുകയും എല്ലാ മേഖലയിലും ഏതാണ്ട് 32ഓളം മേഖലകളിൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്.
എന്തൊക്കെയാണ് പ്രവർത്തനങ്ങൾ? എൻ്റെ നാട് ജനകീയ കൂട്ടായ്മ എയ്ഡ് കൊടുക്കുന്നുണ്ടോ?
എല്ലാ രംഗത്തുമുണ്ട്. വിദ്യാഭ്യാസ രംഗത്തുണ്ട്, ഭക്ഷ്യ സുരക്ഷ. വിദ്യാഭ്യാസ രംഗത്ത് നമ്മൾ കൊടുക്കുന്നത് സ്കോളർഷിപ്പുകൾ കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ വിദേശ പഠനത്തിന് പലിശരഹിത വായ്പ കൊടുക്കുന്നുണ്ട്. ഉന്നത വിദ്യാഭ്യാസത്തിന് യോഗ്യത
വിദേശ പഠനത്തിന് പിന്നെ പലിശരഹിത വായ്പ എത്ര എമൗണ്ട് വരെ കൊടുക്കുന്നുണ്ട്?
1 ലക്ഷം രൂപ വരെ കൊടുക്കും.
1 ലക്ഷം രൂപ വരെ കൊടുക്കുന്നുണ്ട്.
അതോടൊപ്പം തന്നെ ഉന്നത വിജയം നേടിയ കുട്ടികളെ ആദരിക്കുന്നതിന് വേണ്ടി എല്ലാ വർഷവും മെറിറ്റ് അവാർഡ് ചടങ്ങുകൾ സംഘടിപ്പിക്കാറുണ്ട്. അതോടൊപ്പം നിരവധി പരിശീലന പരിപാടികൾ, പ്രത്യേകിച്ച് എഞ്ചിനീയറിങ്ങിനും മെഡിസിനും കുട്ടികളെ യോഗ്യരാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശീലന പരിപാടികൾ, കോച്ചിങ് നടത്തുന്നുണ്ട് സൗജന്യമായിട്ട്.
എൻട്രൻസ് കോച്ചിങ് അവിടെ നടക്കുന്നുണ്ട് ഫ്രീ ആയിട്ട്, സൗജന്യമായിട്ടോ?
നമ്മൾ MG Rajamanickam IAS Ernakulam ജില്ലാ കളക്ടറായിരിക്കുമ്പോഴാണ് ആ പദ്ധതിക്ക് തുടക്കം കുറിച്ചത്.
എത്ര കുട്ടികളുണ്ട് ഇതിന്?
നമ്മളത് തിരഞ്ഞെടുക്കപ്പെട്ട ഏതാണ്ട് 100 കുട്ടികളെയാണ് അന്ന് പ്രവേശിപ്പിച്ചത്.
100 കുട്ടികൾ. അതായത് നിർധനരായിട്ട് വേറെ എൻട്രൻസ് കോച്ചിങ്ങിനൊന്നും പോയി പഠിക്കാൻ സൗകര്യമില്ലാത്ത സാധാരണക്കാരായ കുഞ്ഞുങ്ങളെ പിന്നെ എൻട്രൻസ് കോച്ചിങ് നൽകുന്നു.
പോവാൻ നിവൃത്തിയില്ലാത്ത പഠിപ്പിച്ചു. അപ്പോൾ അത് kothamangalam ത്ത് നമ്മളാണ് അതിൻ്റെ സാമ്പത്തികമായ കാര്യങ്ങളൊക്കെ നടപ്പിലാക്കിയതും അതിൻ്റെ സ്പോൺസേഴ്സ് നമ്മളായിരുന്നു.
അതിൻ്റെ സ്പോൺസേഴ്സ് നമ്മളായിരുന്നു.
ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ജില്ലാ ഭരണകൂട പദ്ധതിയുടെ ഭാഗമായിട്ടാണത് മുന്നോട്ട് കൊണ്ടുപോയത്.
ഇതല്ലാതെ പിന്നെ എന്തൊക്കെയാണ് സ്കോളർഷിപ്പുകൾ?
സ്കോളർഷിപ്പുകൾ അത് നമ്മൾ നേഴ്സിങ്ങിന് പഠിക്കുന്ന കുട്ടികൾക്ക് 25,000 രൂപ വരെ സ്കോളർഷിപ്പ് കൊടുക്കുന്നുണ്ട്.
അത്
നേഴ്സിംഗ് മാത്രമല്ല, എഞ്ചിനീയറിംഗ്, മെഡിസിൻ എല്ലാം പഠിക്കുന്ന കുട്ടികൾക്ക്, പാവപ്പെട്ട കുട്ടികൾക്ക് 25,000 രൂപ വരെയാണ് നമ്മൾ പ്രതിവർഷം.
പാവപ്പെട്ടവർക്ക് മാത്രം. ഏകദേശം ഒരു പ്രതിവർഷം എത്ര ബെനിഫിഷ്യറീസിന് അങ്ങനെ കൊടുക്കാറുണ്ട്?
ഏതാണ്ട് ഒരു 250ഓളം പേരെ നമ്മൾ സഹായിക്കുന്നുണ്ട് പ്രതിവർഷം.
സഹായിക്കുന്നുണ്ട്. 250ഓളം പേർക്ക് 25,000 രൂപ എന്ന് പറയുമ്പം വലിയൊരു എമൗണ്ടായി.
രൂപ എന്ന് പറയും തന്നെ വലിയൊരു എമൗണ്ടായി.
ഇതെങ്ങനെ CSR fund ചെയ്യുന്ന തന്നെയാണ്.
CSR fund
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ കിഴക്കമ്പലത്ത് കിറ്റക്സ് സ്വാമിച്ചേട്ടൻ നടത്തുന്ന രീതിയിൽ തന്നെ അവരത് പിന്നെ വലിയൊരു ക്യാൻവാസിലാണ് കോടികളുടെ ഒരു പിന്നെ മൾട്ടിനാഷണൽ കമ്പനി എന്ന് വിശേഷിപ്പിക്കാൻ പറ്റുന്നതാണ്.
ഇതാണ്.
കാരണം കോടികളുടെ ടേൺ ഓവർ ഉള്ളതാണ്.
അതെ അതെ,
പക്ഷെ നിങ്ങളും പിന്നെ അണ്ണാറക്കണ്ണനും തന്നാലാവും അതൊന്ന് എന്നുള്ള രീതിയിൽ ഈ CSR fund അവിടെ തന്നെ നേരിട്ട് ഉപയോഗിക്കുകയാണ്, അല്ലാതെ വേറെ ആർക്കും കൊടുത്ത് സാധാരണ എല്ലാവരും അങ്ങനെയാണല്ലോ ചെയ്യുന്നത്.
എന്നുള്ള രീതിയിൽ തന്നെ തന്നെ ഉപയോഗിക്കുക, നേരിട്ട് കൊടുത്തിട്ടില്ല. അതെ അതെ.
രാഷ്ട്രീയ പാർട്ടികൾക്ക് വരെ കൊടുക്കും, അവന്മാർക്ക് കൊടിയടിക്കാൻ വരെ കൊടുക്കും.
അതോടൊപ്പം നമ്മളിപ്പോൾ വേദിക് അക്കാഡമിയായി സഹകരിച്ചുകൊണ്ട് 50 കുട്ടികൾക്ക് 8ാം ക്ലാസ് മുതൽ സിവിൽ സർവീസിന് പരിശീലനം കൊടുക്കുന്നുണ്ട്. വേദിക് അക്കാഡമിയുടെ ചെയർമാൻ പ്രിയപ്പെട്ട ബാബു സെബാസ്റ്റ്യൻ മുൻ വൈസ് ചാൻസലറാണ്. അത് kothamangalam ത്തുള്ളവർക്കല്ല, ഒരു ടെസ്റ്റ് നടത്തി അതിൻ്റെ അടിസ്ഥാനത്തിലാണ് 50 കുട്ടികളെ തിരഞ്ഞെടുത്തത് നടത്തി അഭിരുചിയുള്ള 50 കുട്ടികളെ തിരഞ്ഞെടുത്താണ് നമ്മൾ 3 വർഷത്തെ പരിശീലന പരിപാടി മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ഒരു എലിജിബിലിറ്റി ടെസ്റ്റ് നടത്തിയിട്ട് അതിനകത്ത് നിന്ന് സെലക്ട് ചെയ്യുന്നവർക്ക് ഈ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റിൽ നിന്ന് ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. അങ്ങനെ 50 പേരെ പിന്നെ സ്ക്രീൻ ചെയ്ത് കണ്ടെത്തും.
അതിനുശേഷം
അതിന് പിന്നെ നമ്മുടെ സ്ഥലത്തിൻ്റെ പരിധികളൊന്നും പ്രശ്നമല്ല.
പ്രശ്നമില്ല
സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരായിരിക്കും അല്ലേ തിരഞ്ഞെടുക്കുന്നത് അവരെ.
നിൽക്കുന്നത്.
അവർക്കുള്ള ട്രെയിനിങ്ങിന് അങ്ങനെ
അത് വേദിക് അക്കാഡമിയാണ് നടത്തുന്നത്. അവർ ഓഫ്ലൈനായും ഓൺലൈനായിട്ടും നടത്തുന്നുണ്ട്.
അവർക്ക് വേണ്ട റെന്യൂമറേഷൻ ബാക്കിയുള്ള കാര്യങ്ങൾക്കകത്തും നമ്മൾ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നു.
നമ്മൾ കൊടുക്കും. ഏതാണ്ട് ഒരു കുട്ടിക്ക് 30,000 രൂപയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. നമ്മളത് വേദിക് അക്കാഡമിയുമായി സഹകരിച്ച് നടപ്പിലാക്കുകയാണ്.